ഏറ്റവും ശ്രദ്ധേയമായിട്ട് എനിക്ക് തോന്നിയത് ഇവിടെയുള്ള ഈ വലിയ ബലിക്കല്ലാണ്. അത് ഒറ്റ ശിലയിലാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇങ്ങനെ കാണുന്ന ഏകശിലാരൂപമായ ഒരു സാധനത്തിന്റെ പേരല്ല അഭിപ്രായമല്ല, ഭാരതീയ ആചാര്യന്മാരുടെ മാത്രം അഭിപ്രായമല്ല, ലോകത്തിലെ പ്രാമാണികരായ കൾച്ചറൽ ഹിസ്റ്റോറിയന്മാരിൽ ഒന്നാമതായി പരിഗണിക്കപ്പെടുന്ന അർണോൾഡ് ടോയൻബിയുടെ അടക്കം അഭിപ്രായമാണ്. സംസ്കാരം ഏകശിലാരൂപമായ ഒരു വസ്തുവല്ല, മറ്റൊരു സാധനമല്ല. പിന്നെയോ ഒരുപാട് സാധനങ്ങൾ കൂടിച്ചേർന്നതിനെയാണ് സംസ്കാരം എന്ന് പറയുന്നത്. നമുക്ക് തിരിച്ചു നോക്കാം. നമ്മുടെ വിശ്വാസത്തിൽ സംസ്കാരമുണ്ട്, നമ്മുടെ കലകളിൽ സംസ്കാരമുണ്ട്, നമ്മുടെ മിത്തുകളിൽ സംസ്കാരമുണ്ട്, നമ്മുടെ എഴുത്തുകളിൽ സംസ്കാരമുണ്ട്, നമ്മുടെ രുചിഭേദങ്ങളിൽ സംസ്കാരമുണ്ട്, നമ്മുടെ ഉടുപ്പിൽ, നടപ്പിൽ, കിടപ്പിൽ, ഇരിപ്പിൽ സംസ്കാരമുണ്ട്. നമ്മൾ ഇരിക്കുന്ന മട്ടിലല്ല മറ്റു രാജ്യം. നമ്മുടെ അഭിവാദനത്തിന്റെ രീതിയല്ല നമ്മുടെ ഈ മലപ്പുറത്തെ സാമ്പാറിന്റെ രുചിയല്ല നിങ്ങൾക്ക് കണ്ണൂരിൽ കിട്ടുന്നത്, അതല്ല തമിഴ്നാട്ടിൽ കിട്ടുന്നത്, തിരുവനന്തപുരത്ത് കിട്ടുന്നത്. രുചിയുടെ ഭേദം. കൃഷിക്ക് കൃഷിയുടെ സംസ്കാരം, രുചിയുടെ സംസ്കാരം, ഉടുപ്പിന്റെ സംസ്കാരം, നടപ്പിന്റെ സംസ്കാരം, ഭാഷയുടെ സംസ്കാരം, ഈണത്തിന്റെ സംസ്കാരം, താളത്തിന്റെ സംസ്കാരം, ഇങ്ങനെ നിരവധി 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 എണ്ണങ്ങൾ ചേർന്ന് വന്നിട്ടാണ് നമ്മുടെ സംസ്കാരം എന്ന് നമ്മൾ നമ്മുടെ സ്വത്വമാക്കി പ്രഖ്യാപിക്കുന്നത്. അപ്പൊ ഈ നാട്ടിലുള്ള നമ്മുടെ ഓരോരുത്തരുടെയും സംസ്കാരം ഭിന്നമാണ്. ഓരോ കുടുംബത്തിൽപ്പെട്ട ആളുകൾക്കും അവരുടേതായ സംസ്കാരം പരമ്പരാഗതമായിട്ടും അല്ലാതെയും ഒക്കെ വന്നു ചേർന്നിട്ടുണ്ട് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കാനുണ്ട്. നമുക്ക് പൊതുവായിട്ട് ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് ഒരു ഇടയിൽ നമ്മൾ കോമൺ ആയിട്ട് ഷെയർ ചെയ്യുന്ന ഒരു സാംസ്കാരിക പശ്ചാത്തലമുണ്ട്. വടക്കേ ഇന്ത്യയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്കും നമുക്കും തമ്മിൽ കോമൺ ആയിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലം ഇരിക്കെ തന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള തനതായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി ഉണ്ട്. അപ്പോൾ സംസ്കാരം എന്നുള്ളത് ഏകശിലാരൂപമായിട്ടുള്ള ഒരു കാര്യമല്ല. ഇതാണ് ഒന്നാമത് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ സംസ്കാരം എങ്ങനെ ഉണ്ടാകും?
സംസ്കാരങ്ങൾ സാധാരണഗതിയിൽ ഉണ്ടാകുന്നത് നമ്മുടെ ആചരണങ്ങളിൽ നിന്ന്, നമ്മുടെ ശീലങ്ങളിൽ നിന്ന് ആണ്. ആചരണങ്ങളിൽ നിന്ന് ധർമ്മം പറഞ്ഞില്ലേ, ധർമ്മം ആചാരപ്രഭവോ ധർമ്മ എന്ന് കേട്ടിരിക്കും. അതുപോലെ തന്നെയാണ് സംസ്കാരവും ഉണ്ടാകുന്നത്. ആചാരങ്ങളിൽ നിന്ന് രണ്ട് സാധനങ്ങളിൽ ഉണ്ടായിരുന്നു, ഒന്ന് ധർമ്മം, മറ്റൊന്ന് സംസ്കാരം. ഈ സംസ്കാരത്തിന്റെ ഘടകങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന എല്ലാ സാംസ്കാരിക അംശങ്ങൾക്കും, കൃഷിക്ക് അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ ശീലങ്ങൾക്ക്, ആഹാരത്തിന്റെ ശീലങ്ങൾക്ക്, പാചകത്തിന്റെ ശീലങ്ങൾ, ഇതിലൊക്കെ സംസ്കാരമുണ്ട് നമുക്ക്. പക്ഷെ ഇതിന്റെ കൾച്ചറൽ കണ്ടന്റ് അത് വ്യത്യസ്തമായ സാംസ്കാരിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. കൾച്ചറൽ വാല്യൂസ് എന്നുള്ളത് വളരെ ഡിഫറെന്റ് ആയിരിക്കും. ഏറ്റവും കൂടിയ സാംസ്കാരിക മൂല്യം ഉൾക്കൊള്ളുന്ന കൾച്ചറൽ കണ്ടന്റ് നമ്മുടെ വിശ്വാസങ്ങളാണ്. അതും മതപരമായ വിശ്വാസങ്ങളാണ്. മതം എന്നുള്ളത് സംസ്കാരത്തിന് ഭിന്നമായിട്ടുള്ള സാധനമല്ല, അതും സംസ്കാരത്തിനകത്തുള്ള കാര്യമാണ്. മതവും സംസ്കാരമാണ്. ഏറ്റവും കൂടുതൽ കൾച്ചറൽ വാല്യൂ ഉള്ളത് മതമാണ്. കൾച്ചറൽ വാല്യൂ കുറഞ്ഞ സാധനം ഏതാ? ടെക്നോളജിയാണ്. ഈ ഫോണുണ്ടല്ലോ, നമ്മുടെ നാട്ടിലുണ്ടാക്കിയ ഒരു ഫോണാണ്. ഇതുപോലെയുള്ള ഒരു സാധനം ചൈനയിലുണ്ടാക്കും, ജപ്പാനിലുണ്ടാക്കും, അമേരിക്കയിലുണ്ടാക്കും. ഇതിലെ കൾച്ചറൽ ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കുക വളരെ പ്രയാസമാണ്. ഇത് കൾച്ചറൽ ഡിഫറൻസ് ഉണ്ട്. അവിടെ രൂപം കൊള്ളുന്നതിന്റെയും ഇവിടെ രൂപം കൊള്ളുന്നതിന്റെയും പശ്ചാത്തലം തൊട്ട് കാഴ്ചപ്പാട് തൊട്ട് എല്ലാം ഇതിന് സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റില്ല, അതും ഇതും എല്ലാം ഒരുപോലെ തന്നെയാണ്. പക്ഷെ അതുണ്ട്, കൾച്ചറൽ വാല്യൂവില് വ്യത്യാസമുണ്ട്. പക്ഷെ ഏറ്റവും കൂടിയ കൾച്ചറൽ വാല്യൂ മതത്തിനാണ്. ഞാൻ പറയുന്ന അത്രമാത്രം നിങ്ങൾക്ക് എല്ലാവർക്കും ഗ്രഹിക്കാൻ വേണ്ടി കഴിയുന്നത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഒരു സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുത്ത സംസ്കാരത്തെക്കുറിച്ച് പറയാതെ പോകുന്നത് മോശമാണ്, അതുകൊണ്ടാണ്. അപ്പോ ഈ കാര്യം മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞാൽ എളുപ്പമാണ്. നിങ്ങളോട് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞാൽ എളുപ്പമാണ്. അതായത് പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാരിവിടെ ഭരിച്ചിരുന്ന സമയത്ത് ഗാന്ധിജി വലിയൊരു സമരം പ്രഖ്യാപിച്ചു. ഖാദിക്കായിട്ടുള്ള സമരം, വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണം, പ്രത്യേകിച്ച് വസ്ത്രത്തിന്.
അതെന്തായിരുന്നു? അത് ടെക്നോളജിയാണ്. ഇവിടെ നിന്ന് ചണവും അതുപോലെ പരുത്തിയും ഒക്കെ വിദേശങ്ങളിലേക്ക് കയറ്റുമതി ചെയ്ത് ലണ്ടനിലെ വലിയ വലിയ മില്ലുകളിൽ തുണികളാക്കി ഇവിടെ കൊണ്ട് ഇറക്കുന്നു. ഇവിടത്തേക്ക് വിദേശിയുടെ മതം കടത്തി കൊണ്ടുവന്നപ്പോൾ അതിനെ നന്നായിട്ട് ഈ നാട് പ്രതിരോധിച്ചു, ഇവിടുത്തെ സംസ്കാരം പ്രതിരോധിച്ചു. അവന്റെ ഭാഷ വന്നപ്പോഴും കുറേയൊക്കെ പ്രതിരോധിച്ചു, അവന്റെ വേഷം കൊണ്ടുവന്നപ്പോഴും പ്രതിരോധിച്ചു, അവന്റെ ഭക്ഷണശീലം കൊണ്ടുവന്നപ്പോൾ പ്രതിരോധിച്ചു. പക്ഷെ അവന്റെ ടെക്നോളജി ഈ വസ്ത്രം ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നപ്പോ അത് വില കുറച്ച് കിട്ടുന്ന വസ്ത്രമാണ്. കൂടുതൽ നമ്മുടെ നാട്ടിലെ കൈത്തറിയേക്കാളും പരുപരുപ്പ് കുറവുണ്ട്, നല്ല മിനുസമുള്ളതാണ്, സുലഭമാണ്. നമ്മളത് സ്വീകരിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോഴാണ് ഗാന്ധിജി പറഞ്ഞത്, നമ്മൾ നൂറ്റ നൂല് കൊണ്ടും നമ്മൾ നെയ്ത വസ്ത്രം കൊണ്ടും നമ്മൾ ഉടുക്കണം. കാരണം എന്താ? ഈ കൾച്ചറൽ വാല്യൂ കുറഞ്ഞ കാര്യങ്ങളിലെ കൂടെയാണ് ഒരു സംസ്കാരം മറ്റൊരു സംസ്കാരത്തിന്റെ മേലേക്ക് അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുക. അവന്റെ ടെക്നോളജി ആദ്യം കടന്നു വന്നാൽ അതിലൂടെ ഓരോന്നോരോന്നായിട്ട് ആ വഴിയിലൂടെ വഴി വികസിപ്പിച്ച് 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 അവന്റെ സംസ്കാരത്തിന്റെ ഏറ്റവും കൂടിയ കൾച്ചറൽ വാല്യൂ ഉൾക്കൊള്ളുന്ന മതം വരെയും ആ വഴിയിലൂടെ കടന്നു വരും. ഇതാണ് സിദ്ധാന്തം. അതുകൊണ്ട് നമ്മളൊക്കെ ഇന്ന് ആകുലപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്, ധർമ്മവ്യസനികളാണ്, സംസ്കാരം മാറിപ്പോകുന്നതിൽ വ്യസനികളാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൾച്ചറൽ വാല്യൂ കുറഞ്ഞ കാര്യങ്ങളിലൂടെ നമ്മളിലേക്ക് കടന്നു പിടിക്കുന്ന ചില കാര്യങ്ങളെയാണ്, സാംസ്കാരിക അധിനിവേശത്തെയാണ്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, മിക്ക വേദികളിൽ ചെന്നാൽ ഞാൻ മുന്നേ ചോദിക്കുമായിരുന്നു, മക്കളെ എപ്പോഴാണ് പിറന്നാൾ, എപ്പോഴാണ് ജന്മനാൾ? ചില കുഞ്ഞുങ്ങൾ പറയും ഡിസംബർ 3, ഫെബ്രുവരി 8, മാർച്ച് 31, ഇങ്ങനെയൊക്കെ കുഞ്ഞുങ്ങൾ പിറന്നാൾ പറയും. ഇനി എന്താണ് മക്കളെ ചെയ്യുക? അവൻ പറയും, തീരെ പൊടി കുട്ടിയാണെങ്കിൽ പറയും ഞാൻ പൊട്ടിക്കും. എന്താണ് പൊട്ടിക്കും? ഞാൻ ബലൂണ് പൊട്ടിക്കും. പിന്നെ എന്ത് ചെയ്യും? പിന്നെ പുതിയ ഉടുപ്പിടും. പിന്നെ സ്കൂളിലെ മുട്ടായി കൊണ്ട് കൊടുക്കും. പിന്നെ എന്ത് ചെയ്യും? വൈകിട്ട് കേക്ക് മുറിക്കും. എങ്ങനെ കേക്ക് മുറിക്കണം മോനെ? അത് ഞാൻ മെഴുകുതിരി കത്തിച്ച് കൂടി കെടുത്തി കേക്ക് മുറിക്കും. പിന്നെ ചിലപ്പോൾ അമ്പലത്തിൽ പോകും. അമ്പലത്തിൽ പോയാൽ പായസം കഴിച്ചിട്ട്. ഇതാണ് കുഞ്ഞുങ്ങള് സാമാന്യമായിട്ട് പറഞ്ഞു പോരുന്ന മറുപടി. നമ്മുടെ പൂർവികന്മാർ, അച്ഛനും അപ്പൂപ്പനും ഒക്കെ ഒരു 2 തലമുറ അപ്പുറത്തേക്ക് നോക്കിയാൽ അവരൊക്കെ ഈ രാജകീയ അധിനിവേശത്തിന്റെ ഇരകളായിരുന്നു. അതായത് ബ്രിട്ടീഷ് ഭരണത്തിന്റെയൊക്കെ കീഴിലിരുന്ന ആളുകളായിരുന്നു. എന്നിട്ട് പോലും അവർ നമ്മളോട് പറഞ്ഞതെന്താണെന്നറിയോ? മോനെ, നിന്റെ പിറന്നാള് ചിങ്ങത്തിലെ പുണർതമാണ്, കർക്കിടകത്തിലെ പൂരാടമാണ്, അല്ലേ? നമ്മളെന്താണ്, നമ്മൾ വലിയ മിടുക്കന്മാരായിട്ട് എന്താ പറയുന്നത്? മോനെ നിന്റെ ബർത്ത്ഡേ എപ്പോഴാണ്? ഫെബ്രുവരി 8, മാർച്ച് 31, ഏപ്രിൽ 4, അങ്ങനെയൊക്കെയാണ്. നമുക്ക് നമ്മുടെ അപ്പൂപ്പന്മാർ എത്ര കേക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട്, എത്ര മെഴുകുതിരി വാങ്ങിച്ചു തന്നിട്ടുണ്ട്? ഭഗവത്ഗീത 700 ശ്ലോകം മനഃപ്പാഠമായിരിക്കുന്ന നമ്മൾ, 10ഉം 18ഉം ഭാഗവത സപ്താഹത്തിൽ പങ്കെടുക്കുന്ന മിടുക്കന്മാരായിട്ടുള്ള നമ്മൾ, അല്ലേ? ഇന്ന് രാഷ്ട്രീയ ഭൂമികയെ കുറിച്ചൊക്കെ നമുക്ക് നല്ല ധാരണയുണ്ട്. നമ്മള് ഇപ്പോ ചൈനയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിനെ കുറിച്ചൊക്കെ ആകുലപ്പെടുന്ന രാഷ്ട്രീയ ഔന്നത്യമുള്ള ജനതയാണ്. പഴയ നമ്മുടെ അപ്പൂപ്പന്മാർക്ക് ഇതാ ഇവിടെ നിന്ന് പോയാൽ നേരെ പരമാവധി അറിയാവുന്നത് മൂകാംബിക, ഇപ്പുറത്ത് ഗുരുവായൂർ, അല്ലെങ്കിൽ അങ്ങ് രാമേശ്വരം വരെ. അതിന്റെ അപ്പുറത്ത് ഇപ്പുറത്തുള്ള ഒരു സ്ഥലത്തെ കുറിച്ച് അറിഞ്ഞുകൂടാത്ത നമ്മുടെ പൂർവികന്മാര് നമ്മളോട് പറഞ്ഞത്, മോനെ നിന്റെ പിറന്നാള് ചിങ്ങത്തിലെ പുണർതമാണ്, കർക്കിടകത്തിലെ പുരാണമാണെന്നാണ്. നമ്മളെന്താ നമ്മുടെ മക്കളോട് പറയുന്നത്? മോനെ നിന്റെ ബർത്ത്ഡേ എന്നൊക്കെ കേക്ക് വാങ്ങിച്ചു. ഇത് ഞാൻ പറയുമ്പോ ഇതൊരു ചെറിയൊരു വിഷയമല്ലേ എന്ന് പറയും. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെയാണ് സാംസ്കാരിക അധിനിവേശം സാധിതമാകുന്നത്. എനിക്ക് കൂടുതൽ സംസാരിക്കാനുള്ള സമയം ഇല്ല. എന്റെ സംസാരത്തിന്റെ ഒരു ശൈലി 2-3 മണിക്കൂറാണ്. അപ്പോ അങ്ങനെ ഒരു അധിക പ്രസംഗം നടത്താനുള്ള വേദിയല്ല എന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ശീലങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അതിനെ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ സാംസ്കാരിക നായകന്മാരെയും നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ നാട്ടില് നമ്മുടെ സാംസ്കാരിക നായകന്മാരുണ്ട്. പുസ്തകമെഴുത്തുകാരെല്ലാം നമ്മുടെ സാംസ്കാരിക നായകന്മാരല്ല, ചിത്രകാരന്മാരെല്ലാം നമ്മുടെ സാംസ്കാരിക നായകന്മാരല്ല. നമ്മുടെ ചുറ്റുപാടുമുള്ള സാംസ്കാരിക നായകന്മാരെ നമുക്ക് കണ്ണ് തുറന്ന് കാണാൻ വേണ്ടി കഴിയണം. ഒരു നേരത്തെ അന്നത്തിന് ഉള്ള ഇടങ്ങഴി അരിയോ നാഴിയരിയോ മാത്രം പ്രതീക്ഷയർപ്പിച്ച് ഈ നാടിന്റെ താളത്തിന്റെ സംസ്കാരം, ഈണത്തിന്റെ സംസ്കാരം തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് സന്നിവേശിപ്പിച്ച ഈ നാടിന്റെ സ്വന്തമായിരിക്കുന്ന ആളുകളുണ്ട്. അവരാണ് നമ്മുടെ സാംസ്കാരിക നായകന്മാർ. പരമ്പരയാ നൂറ്റാണ്ടുകളിലൂടെ ഈ മണ്ണിനെ വിളയിച്ച് ഈ നാടിനെ ഊട്ടുന്ന നമ്മുടെ കൃഷിയുടെ സംസ്കാരമുണ്ട്. അത് തലമുറകളിലൂടെ കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. അവരാണ് നമ്മുടെ സാംസ്കാരിക നമ്മുടെ നാക്കുകളിലേക്ക് രുചി എത്തിക്കുന്ന നമ്മുടെ അമ്മമാരുണ്ട്. ഇവർ നമ്മുടെ സാംസ്കാരിക നായകന്മാരാണ്, നായികമാരാണ്. എല്ലാ പുസ്തകമെഴുത്തുകാരും സാംസ്കാരിക നായകന്മാരല്ല. ഞാൻ ഒരു ഒരൊറ്റ കാര്യം പറയും. MT Vasudevan Nair എനിക്ക് ഇഷ്ടമാണ്, നല്ല എഴുത്തുകാരനാണ്. കണ്ടാലും ഞാൻ കൈകൂപ്പുകയും ചെയ്യും. പക്ഷേ സാംസ്കാരിക നായകൻ എന്നുള്ള മട്ടിൽ എനിക്ക് അത്ര തൃപ്തിയല്ല. കാരണം എന്താ? എഴുത്തച്ഛൻ പുരസ്കാരമൊക്കെ നേടിയിട്ടുള്ള ആളാണ്. എഴുത്തച്ഛൻ പറഞ്ഞതിനെ, ഈ നാടിന്റെ സംസ്കാരത്തെ തന്റെ മനോവൈകല്യങ്ങൾക്കനുസരിച്ച് എത്രമാത്രം തകർക്കാമോ അത്രയും തകർക്കുന്ന മട്ടിൽ വികലമാക്കി ചെയ്ത് രണ്ടാമൂഴം എന്ന ഒരു രചന നടത്തിയ ഒരു മഹാത്മാവാണ് MT Vasudevan Nair. അത് ഈ സംസ്കാരത്തെ ശീലിപ്പിക്കുന്നതോ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതോ അതിനെ ചിത്രീകരിക്കുന്നതോ അല്ല, മറിച്ച് അതിനെ ശിഥിലപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് സാംസ്കാരിക മണ്ഡലത്തിൽ ധ്വംസന പ്രവൃത്തിയാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാളെ നമുക്ക് സാംസ്കാരിക നായകനെന്ന് വിളിക്കാം. രണ്ടാമതൊരു കാര്യം, നിങ്ങൾ എം ഹുസൈനെ കുറിച്ച് കേട്ടിരിക്കും. നല്ല ചിത്രകാരനാണ്. ലോകം ശ്രദ്ധിക്കുന്ന നിരവധി ചിത്രങ്ങൾ വരച്ചിരിക്കുന്ന ചിത്രകാരനാണ് എം ഹുസൈനെ. കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് അവാർഡ് നൽകി ആദരിച്ചിട്ടുണ്ട്. ഏത് വകുപ്പ്? സാംസ്കാരിക വകുപ്പ്. അദ്ദേഹം വരച്ച ഒരു ചിത്രം, ഒരു ചിത്രമല്ല, പല ചിത്രങ്ങളും വിവാദമാണ്. നഗ്നയായിട്ടുള്ള സരസ്വതി തൊട്ട് സീതാദേവിയുടെ മുന്നിൽ വിവസ്ത്രനായിട്ട് നിൽക്കുന്ന ഹനുമാനെ വരെ വരച്ചു വെച്ച മഹാനാണ് എം ഹുസൈൻ. എഴുത്തച്ഛൻ പറഞ്ഞെന്താണ്? ഈ നാടിന്റെ സംസ്കാരം എന്താണ്? മാധവ പരദാരേഷു, അമ്മമാരെ പോലെ കാണണം, എല്ലാ സ്ത്രീകളെ അമ്മമാരെ പോലെ കാണണം. അങ്ങനെയാണ് എഴുത്തച്ഛനും പറഞ്ഞു തന്നിട്ടുള്ളത്. ലങ്കയിലെത്തിയ ഹനുമാൻ സീതാദേവിയെ കണ്ടപ്പോ മാതാവ് അമ്മേ എന്നാണ് വിളിക്കുന്നത്. ഈ തലയുറഞ്ഞിട്ട് ഈ സീതാദേവിക്ക് എന്നെക്കാളും പ്രായം കൂടുതലായിരിക്കുമോ കുറവായിരിക്കുമോ, ഞാൻ ചേച്ചിന്ന് വിളിക്കണോ ആന്റിന്ന് വിളിക്കണോ അമ്മച്ചിന്ന് വിളിക്കണോ അപ്പച്ചിന്ന് വിളിക്കണോ, ഇങ്ങനെ ചിന്തിച്ച് തല ചൊറിയുന്ന ഹനുമാനെയല്ല കാണുന്നത്. അവിടെ അമ്മേ എന്ന് ഒരു മടിയും കൂടാതെ വിളിക്കുന്ന ഹനുമാനെയാണ്. ഈ ഹനുമാന്റെ വാങ്മയ ചിത്രത്തെ അട്ടിമറിച്ചുകൊണ്ട് എത്ര വികലമായിട്ടൊരു സ്ത്രീയെ നോക്കിക്കാണാമോ അത്രയും വികലമായിട്ട് ഹനുമാനെ ചിത്രീകരിച്ച ഒരു ചിത്രകാരൻ നമ്മുടെ സാംസ്കാരിക നായകനാകുമോ, സംസ്കാരത്തിന്റെ ധ്വംസകനാകുമോ?
അതുകൊണ്ട് ചിത്രകാരന്മാര്, എഴുത്തുകാര്, സിനിമാക്കാര്, അവരെയൊക്കെ നമ്മൾ പട്ടം കെട്ടി എഴുന്നേൽക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട് സംസ്കാരം എന്നുള്ളത് എന്താണ് എന്ന്. ഞാൻ പറഞ്ഞത് എത്രമാത്രം നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. ഇതൊരു വലിയ വിഷയമാണ്, കുറേ നന്നായി വിസ്തരിച്ചാൽ മാത്രം ബോധ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ഇത്രയും പറഞ്ഞാലും പോരാ, എങ്കിലും ഈ സാംസ്കാരിക സമ്മേളനം അർത്ഥവത്താകട്ടെ. നമ്മുടെ സംസ്കാരത്തെ തൊട്ടറിയാൻ, കേട്ടറിയാൻ, അനുഭവിച്ചറിയുവാനുള്ള ഒരു വേദിയായി കൂടി ഈ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞ വേദി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഭാഗവതം ആധ്യാത്മിക ഗ്രന്ഥമാണ്, സാക്ഷാത് കൃഷ്ണൻ തന്നെയാണ്. അല്ലെ, അങ്ങനെയല്ലേ പറയാ? സാക്ഷാത് ഭാഗവതാഖ്യായം പ്രത്യക്ഷ കൃഷ്ണയെ വഹി എന്നാണ് പറയുക. പ്രത്യക്ഷ രൂപത്തിലുള്ള കൃഷ്ണൻ തന്നെയാണ് ഭക്തിയെ, ഗർഭവർജിതമായ അവസ്ഥയെ ഒക്കെ പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ്. ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല, സ്വാമിജിയുടെ മാഹാത്മ്യ പ്രഭാഷണങ്ങൾ കേൾക്കാനിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഞാൻ കടന്നു വരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഭാഗവതം കേവലം ആത്മീയ വിഷയം മാത്രമല്ല കൈകാര്യം ചെയ്യുന്നത്, നമ്മുടെ സംസ്കാരത്തിന്റെ എല്ലാ തലങ്ങളെയും അത് നമ്മളെ തൊട്ട് പരിചയപ്പെടുത്തി കൊണ്ടുപോകുന്നുണ്ട്. നമ്മളിപ്പോ പ്രാർത്ഥന ചൊല്ലി, നമുക്ക് പല ആളുകൾക്കും ശങ്കയും ആശങ്കയുമാണ്. കൈ ഇവിടെ വെക്കണമോ, ഇവിടെ വെക്കണമോ, ഇവിടെ വെക്കണമോ, കൈ കൂപ്പണമോ, ആശങ്കയാണ്. എങ്ങനെ ഈ സാഹചര്യത്തിൽ നമ്മൾ വന്ന് പെട്ടു എന്ന് എനിക്കറിഞ്ഞു. നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കിയാൽ മതി. പ്രാർത്ഥന ചൊല്ലിയപ്പോൾ നമ്മുടെയൊക്കെ കൈ എവിടെയായിരുന്നു? ഞാൻ ഇവിടെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ആശങ്കയുടെ കാര്യമില്ല, നമുക്കത് കറക്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. ചെറിയ ചെറിയ ആചരണങ്ങളാണ് ഈ സംസ്കാരത്തെ നിലനിർത്തുന്നത്, ഈ ധർമ്മത്തെ പുലർത്തുന്നത്. ഈ അമ്പലത്തിലേക്ക് കയറുന്നത്, അമ്പലത്തിലേക്ക് കയറുമ്പോൾ ഇവിടെ ആരൊക്കെ ഉള്ളതെന്നറിയോ? ഇവിടെ ആരൊക്കെ ഉള്ളത്? ഈ ക്ഷേത്രത്തിനകത്ത് ആരൊക്കെ ഉള്ളത്? നമ്മൾ അമ്പലത്തിലേക്ക് കയറുകയല്ലേ? നമ്മൾ ക്ഷേത്ര ആചാര പദ്ധതികളിൽ വിശ്വാസമുള്ളവരാണ്. ഇവിടെ വലിയ ബലിക്കല്ല് കാണുന്നുണ്ട് അല്ലേ? ഇവിടെ കുറെ കല്ലുകളുണ്ട്. ഈ വലിയ ബലിക്കല്ല് ആരുദ്ദേശിച്ച് വെച്ചാണെന്നറിയോ? ഇല്ല. അത് അവിടെ ഇരിക്കുന്ന പ്രധാനപ്പെട്ട മൂർത്തിയുടെ സേനാനായകനാണ് ഇവിടെ ഇരിക്കുന്നത്. അയാൾ മുന്നിൽ എപ്പോഴും ഹാജരാകും. അയാൾക്ക് ചുറ്റുമായ 5-8 പേരുണ്ടാവും, ഉപസേനാനായകന്മാരാണ്. നമ്മൾ വളരെ അശ്രദ്ധയിൽ അലക്ഷ്യമായിട്ട് കൈകാര്യം ചെയ്യേണ്ട ഇടമല്ല.